ആലത്തൂർ അഗ്നിരക്ഷാസേനാ നിലയം കുനിശ്ശേരി കുതിരപ്പാറയിൽ ചൊവ്വാഴ്ച പ്രവർത്തനം ആരംഭിക്കും. കുതിരപ്പാറ വേർമാനൂർ ജുമാ മസ്ജിദിന് എതിർവശത്തുള്ള അയ്യായിരം ചതുരശ്ര അടി വിസ്തീർണമുള്ള വാടക കെട്ടിടത്തിലേക്കാണ് പ്രവർത്തനം മാറ്റുന്നത്. രാവിലെ പത്തിന് K D Prasenan M L A ഉദ്ഘാടനം നിർവഹിക്കും. തൃശൂർ ജില്ലയിലെ തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് കൂടി ഉൾപ്പെടുന്ന വിസ്തൃതമായ മേഖലയാണ് ആലത്തൂർ അഗ്നിരക്ഷാ നിലയത്തിനുള്ളത്. നാൽപ്പത് വർഷത്തിലേറെ പഴക്കമുള്ള ആലത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ പഴയ കമ്മ്യൂണിറ്റി ഹാളിലായിരുന്നു നിലയത്തിന്റെ നിലവിലെ പ്രവർത്തനം. വാടക കിട്ടാത്തതിനാൽ ഗ്രാമപഞ്ചായത്ത് അറ്റകുറ്റപ്പണി നടത്തിയിരുന്നില്ല. രണ്ടായിരത്തിൽ താൽക്കാലികമായാണ് അഗ്നിരക്ഷാ നിലയം ഇവിടെ പ്രവർത്തനം തുടങ്ങിയത്. ഇരുപത്തിയഞ്ച് വർഷമായിട്ടും സ്വന്തം കെട്ടിടമായില്ല. അഗ്നിരക്ഷാ നിലയം ഒഴിയുന്നതോടെ ഈ കെട്ടിടം പൊളിച്ച് ഗ്രാമപഞ്ചായത്ത് പുതിയ കമ്മ്യൂണിറ്റി സെന്റർ നിർമ്മിക്കുമെന്നാണ് സൂചന. വാഹനങ്ങൾക്കുള്ള ഷെഡ്, ഓഫീസ് മുറി, ഇരുപത്തിയഞ്ച് സേനാംഗങ്ങൾക്കുള്ള ഡോർമെട്രി, ഉപകരണങ്ങൾ സൂക്ഷിക്കാനുള്ള സ്റ്റോർ, ശൗചാലയം, അടുക്കള തുടങ്ങിയ സൗകര്യങ്ങൾ സജ്ജമായി. വെള്ളം സംഭരിക്കാൻ കിണറും കുളവും കെട്ടിടവളപ്പിലുണ്ട്. U T V news, Palakkad.